ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാർക്കറ്റിൽ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സ്വീകാര്യത കിട്ടിയിട്ടുള്ള ഒരു ബാഗാണ് ടോട്ടെ ബാഗ്സ്. അപ്പോൾ അതിനെ പറ്റിയുള്ള വീഡിയോ ആണ്, അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. കൂടെ നമ്മൾ ഇന്ന് ചെയ്തിട്ടുള്ള കുറച്ച് ഡിസൈൻസും അതിൻ്റെ കളക്ഷൻസും ഒക്കെ നമുക്ക് കാണാം. അപ്പോൾ ടോട്ടെ ബാഗ്സ് ടോട്ടെ ബാഗ്സിൽ ആദ്യമായിട്ട് ഇതിൻ്റെ പ്രത്യേകതകൾ എന്ന് പറയുന്നത് മേൽത്തരമായ ജീൻസ് മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അതിനകത്ത് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ അല്ലെങ്കിൽ വേറെ പല ഡിസൈൻസും പല ടൈപ്പ് ഡിസൈൻസും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മൾട്ടി കളേഴ്സ് ആയിട്ടായിരിക്കും നമുക്കിത് അവൈലബിൾ ആയിട്ടുണ്ടാവുക. ഇത് ബേസ് കളർ വരുന്നത് ബ്ലാക്ക് ജീൻസ് മെറ്റീരിയൽ ആണ്. പക്ഷെ ഡിഫറെന്റ് ഡിഫറെന്റ് കളർ ഷെയ്ഡ്സിൽ ഡിഫറെന്റ് ഡിഫറെന്റ് എംബ്രോയിഡറി പാറ്റേൺസിൽ നിങ്ങൾക്ക് ഈ ടോട്ടെ ബാഗ്സ് അവൈലബിൾ ആണ്. ഇനി ഇതിന്റെ ഖാദിയുടെ സ്ട്രാപ്പ്, ഇതിന്റെ സ്ട്രാപ്പ് ഏറ്റവും നമുക്ക് എപ്പോഴും ഉള്ള ഒരു കാര്യമാണ് സ്ട്രാപ്പ് എന്താന്നുള്ളത്. നൈലോൺ മെറ്റീരിയൽസ് വെച്ചിട്ട് സ്ട്രാപ്പ് ചെയ്യുമ്പോൾ നമ്മൾ ഇപ്പൊ വെയിറ്റ് ഇല്ലാത്ത ഇപ്പൊ ഒരു ബുക്കാണ് നമ്മൾ ഈ ബാഗ്സിൽ ഇടുന്നുള്ളൂ എങ്കിൽ അത് ഷോൾഡറിൽ നിന്ന് നീങ്ങി നീങ്ങി പോരുവാനായിട്ട് ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ നൈലോൺ ഉപയോഗിക്കുമ്പോൾ ഈ സ്റ്റിച്ച് ഇവിടുന്ന് ഇഴുന്നു പോരുവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ എത്ര സ്റ്റിച്ച് നമ്മൾ ചെയ്തു എന്നതിലല്ല, നൈലോൺ മെറ്റീരിയൽസ് യൂസ് ചെയ്യുമ്പോൾ അത് ചിലവരൊക്കെ ഉരുക്കിയിട്ടൊക്കെയാണ് ഫിക്സ് ചെയ്യുന്നത്. എങ്കിൽ പോലും അത് ഇഴുന്നിഴുന്ന് പോരുവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ ഖാദിയുടെ ഏറ്റവും തിക്കായിട്ടുള്ള മെറ്റീരിയൽ വെച്ചിട്ട് ഖാദിയുടെ സ്ട്രാപ്പ് ചെയ്തേക്കുന്നത്. അപ്പൊ ഷോൾഡറിന് പെയിനും ഉണ്ടാകത്തില്ല. നമുക്ക് എത്ര വെയിറ്റ് ഇല്ലാത്ത സാധനം ഇപ്പൊ ചുമ്മാ ബാഗ് ഷോയ്ക്ക് നമ്മൾ ഇടുവാണെങ്കിൽ കൂടി ആ ബാഗ് അവിടെ നല്ല കറക്റ്റ് ആയിട്ട് കിടന്നോളും. അപ്പൊ അതാണ് ഖാദി സ്ട്രാപ്പുകളുടെ പ്രത്യേകത. ഇനി നമ്മളുടെ ബാഗ് വന്നേക്കുന്നത് ഞാൻ പറഞ്ഞു ജീൻസ് മെറ്റീരിയൽ വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ഹൈറ്റ് വരുന്നത് പതിമൂന്ന് ഇഞ്ചും വിഡ്ത്ത് വരുന്നത് പതിനാലര ഇഞ്ചും. അതുപോലെ തന്നെ ഇതിന്റെ അടിവശം നമ്മൾ റൗണ്ട് ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഒത്തിരി ടോട്ടെ ബാഗ്സ് ഉണ്ട്. പക്ഷെ അതെല്ലാം ഇങ്ങനെ അടിവശത്ത് സെപ്പറേറ്റ് ഒരു ഒരു പോർഷൻ അതിനുണ്ടാകത്തില്ല. അതിന്റെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സ്റ്റിച്ചിങ്ങിൽ കുറച്ച് കോംപ്ലിക്കേറ്റഡ് കാര്യമാണ്. അപ്പൊ സാധാരണ നമ്മൾ സ്ക്വയർ അടിച്ച് വിടുവാണ് ചെയ്യുന്നത്. പക്ഷെ ഇതങ്ങനെയല്ല, ഞങ്ങൾ സെപ്പറേറ്റ് ഒരു പീസിൽ നമ്മൾ മൂന്ന് മെറ്റീരിയൽ വെച്ചിട്ട് ഫോം ഷീറ്റ് വെച്ചിട്ട് ഈ അടിവശം നമ്മൾ അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് സെപ്പറേറ്റ് ഒരു സ്റ്റിച്ചിങ് മെത്തേഡ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. അപ്പൊ അടി അടിവശം മൂന്ന് ഇഞ്ചിലാണ് ചെയ്തേക്കുന്നത്. ടോട്ടെ ബാഗ്സ് എത്ര വലിപ്പമുണ്ട് എന്നതിലല്ല, ഈ അടിവശം ബേസ് എത്രയാണെന്നുള്ളതാണ് അതിനകത്ത് എന്തോരം ക്വാണ്ടിറ്റി ഐറ്റം കയറും എന്ന് തീരുമാനിക്കുന്നത് ഐറ്റം കയറുമെന്ന് തീരുമാനിക്കുന്നത്. ഓക്കെ, അപ്പൊ ആ കാര്യങ്ങളും കൂട്ടുകാർക്ക്. ഇനി നമ്മുടെ ഈ ടോട്ടെ ബാഗ്സ് വാഷബിൾ ആണ്. നിങ്ങൾക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന ഐറ്റം ആണ്. പൂർണ്ണമായും ഒരു എന്താ പറയുക തുണി, അങ്ങനെ ഒരു തുണി മെറ്റീരിയൽ വെച്ച് വളരെ എക്കോ ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഭിത്തി എന്ന് പറയുന്നത്, അതായത് ഈ ബാഗിന്റെ ഇപ്പൊ ഇതിന് നാല് കമ്പാർട്ട്മെന്റ് ആണ് മൊത്തമുള്ളത്. അപ്പൊ അതിൽ തന്നെ നമ്മുടെ ഈ ഒരു ഭിത്തി എന്ന് പറയുന്നത് മൂന്ന് മെറ്റീരിയൽസ് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. First one jeans material, next seed material ഉള്ളിൽ വെച്ചിട്ടുണ്ട്. അടുത്ത ലെയർ എന്ന് പറയുന്നത് നമ്മുടെ ലൈനിങ് ക്ലോത്തുകൾ, ഇങ്ങനെയുള്ള ഒരു ഗ്ലേസിങ് തോന്നുന്ന ലൈനിങ് മെറ്റീരിയൽസ് ആണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. അപ്പൊ ഈ ഒരു ഭിത്തി എന്ന് പറയുന്നത് മൂന്ന് മെറ്റീരിയൽസ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇനി ഇതിന്റെ രണ്ട് കമ്പാർട്ട്മെന്റ് നമുക്ക് കാണാം. ഉള്ളില് രണ്ട് കമ്പാർട്ട്മെന്റ് ഉണ്ട്. ഒരു സിബ് റൈറ്റ് സൈഡിലേക്കും ഒരു സിബ് ലെഫ്റ്റ് സൈഡിലേക്കുമാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇതെല്ലാം നമ്മൾ ഓരോ ഓരോരുത്തരുടെ അഭിപ്രായം കേട്ടുകൊണ്ടും നിങ്ങൾക്ക് ഏതാണ് പെട്ടെന്ന് എന്ന് വെച്ചാൽ നമ്മൾക്ക് ഓൾറെഡി മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ടോട്ട് ബാഗ്സുകളിൽ നിന്ന് നമുക്ക് എന്ത് വ്യത്യസ്തത വരുത്താൻ പറ്റും, അല്ലെങ്കിൽ എന്തും കൂടിയാണ് നമ്മൾ ആഡ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു എന്താ പറയാ ഒരു സ്റ്റഡിന്നാണ് നമുക്ക് അതിന് ഉത്തരം കിട്ടിയേക്കുന്നത്. എല്ലാവരും പെട്ടെന്ന് നമ്മളിങ്ങനെ എടുത്തിട്ട് കഴിയുമ്പേ ഇതിന്റെ സിബ് എവിടെയാന്നുള്ളത്, അപ്പൊ രണ്ടും റൈറ്റ് സൈഡിലേക്കാണ് അല്ലെങ്കിൽ രണ്ടും ലെഫ്റ്റ് സൈഡിലേക്കാണെങ്കിൽ നമുക്ക് നോക്കാൻ നേരത്തൊരു കൺഫ്യൂഷൻ വരും. അപ്പൊ അത് ഒഴിവാക്കാനായിട്ടാണ് ഒരു സിബ് റൈറ്റ് സൈഡിലേക്കും ഒരു സിബ് ലെഫ്റ്റ് സൈഡിലേക്കും നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതിൻ്റെതാ രണ്ട് കമ്പാർട്ട്മെന്റ്സ് വരുന്നുണ്ട്. ഈ രണ്ട് കമ്പാർട്ട്മെന്റ്സിന്റെയും നടുക്കുള്ള ഭിത്തി, ഈ നടുക്കുള്ള ഭിത്തി സാധാരണ മിക്ക ടോട്ട് ബാഗ്സുകളിലും ഇതെല്ലാം ഒറ്റ സ്റ്റിച്ചിലാണ് പോയിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ലൈനിങ് പീസ് വെച്ചിട്ടാണ് ഈ ഒരു ഭിത്തി ചെയ്തേക്കുന്നത്. പക്ഷെ നമ്മൾ അങ്ങനെയല്ല. ഇത് കണ്ടില്ലേ കൂട്ടുകാരത്തെ, ലൈവായിട്ട് കാണുവാണല്ലോ. രണ്ട് ലൈനിങ് പീസ്, ഈ രണ്ട് ലൈനിങ് പീസ് ഇപ്പുറയിൽ നിന്നും ഇപ്പുറത്ത് നിന്നും വന്നിട്ട് ഈ മെറ്റീരിയലിനെ, ഈ സിബിനെ, റണ്ണറിനെ ഇത് നമ്മൾ കവർ ചെയ്തേക്കുവാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ സ്റ്റിച്ച് ഒന്നും പുറത്ത് കാണാത്തത്. ഇതെല്ലാം ഡബിൾ ത്രിബിൾ സ്റ്റിച്ചാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ബാഗ് സ്ട്രോങ് ആണ്. അതായത് ഒരു കമ്പാർട്ട്മെന്റിൽ നിന്ന് അടുത്ത കമ്പാർട്ട്മെന്റിലേക്കുള്ള ആ ഒരു ഗ്യാപ്പും അതുപോലെ സാധനങ്ങളും എന്താ പറയാ ചിലത് ഇങ്ങനെ കുറെ കുറച്ച് കുറെ നാൾ നമ്മൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഒരു കമ്പാർട്ട്മെന്റിലെ ഐറ്റംസ് കുറച്ച് ഹെവി ആണെങ്കിൽ ഇപ്പുറത്തെ കമ്പാർട്ട്മെന്റിലേക്ക് അത് നൂലെഴുന്ന് എഴുന്ന് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതൊന്നുമില്ല, കാരണം നമ്മളിത് ഡബിൾ മെറ്റീരിയൽസ് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പൊ ഈ ഭിത്തി തന്നെ ഡബിൾ മെറ്റീരിയൽ വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. ഇനി സ്ട്രാപ്പ്, പലരും ചോദിക്കുന്ന കാര്യമാണ് വെയിറ്റ് എത്ര കൊള്ളും എന്നുള്ളത്. നമുക്ക് ഈ ബാഗിൽ എത്ര വെയിറ്റ് ആണോ കൊള്ളിക്കാൻ പറ്റുന്നത്, ഓരോ ബാഗിന് ഒരു കപ്പാസിറ്റി ഉണ്ടല്ലോ, ആ വെയിറ്റ് അത്രയും എത്ര വേണമെങ്കിലും നമുക്ക് എത്ര സാധനമാണോ ഇതിൽ കൊള്ളുന്നത് അത്രയും നമുക്ക് കൊള്ളിക്കാം. അപ്പൊ വെയിറ്റ് ഇത്ര എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
കാരണം എന്ന് പറയുന്നത് ഈ സ്ട്രാപ്പ് ഓൾറെഡി നമ്മൾ ലോക്ക് ചെയ്ത് വളരെ ലോക്ക് ചെയ്തിട്ടാണ് ഫസ്റ്റ് സ്റ്റിച്ച് വരുന്നത്. സെക്കൻഡ് സ്റ്റിച്ചും വരുന്നുണ്ട്. തേർഡ് സ്റ്റിച്ച് നമ്മൾ വീണ്ടും ഉള്ളിൽ കൂടി ഒരു സ്റ്റിച്ച് പോകുന്നുണ്ട്. നെക്സ്റ്റ് ഫോർത്ത് സ്റ്റിച്ചാണ് ഈ കാണുന്ന ഒരു സ്റ്റിച്ച്. അപ്പൊ അതുകൂടി വരുമ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ ആ കാര്യങ്ങളും കൂട്ടുകാർക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് വൺ വരുന്നത് ഇതിന്റെ ഉള്ളിൽ ഇപ്പൊ രണ്ട് കമ്പാർട്ട്മെന്റ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു, അതിന്റെ ഉള്ളിലും ഒരു കമ്പാർട്ട്മെന്റ് വരുന്നുണ്ട്. അപ്പൊ സാധാരണ ബാഗുകളിലെല്ലാം ഇത് നമുക്കിങ്ങനെ പോക്കറ്റ് കള്ളികളായിട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് അങ്ങനെയല്ല, നമ്മുടെ വലിയ കള്ളികൾ തന്നെയാണ്. അതായത് ഈ ബാഗിന്റെ അത്രയും വലിപ്പത്തിലുള്ള കള്ളികൾ തന്നെയാണ് നമ്മൾ ഉൾവശത്തും കൊടുത്തേക്കുന്നത്. അപ്പൊ അതും അങ്ങനെ ലോക്ക്ഡായി. ഇനിയുള്ളത് നമ്മുടെ ബാക്ക് സൈഡിലെ കള്ളികളുടെ കാര്യമാണ്. ബാക്ക് സൈഡിലാണ്. ഓക്കെ, ബാക്ക് സൈഡിലെ കമ്പാർട്ട്മെന്റും ഈ ബാഗിന്റെ അത്രയും വലിപ്പത്തിലുള്ള, അതായത് ഇത്രയും വലിപ്പത്തിലുള്ള കമ്പാർട്ട്മെന്റ് ആണ് വന്നേക്കുന്നത്, പോക്കറ്റ് കള്ളികളല്ല. ഓക്കെ, അപ്പൊ അങ്ങനെ അതും ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള കമ്പാർട്ട്മെന്റ് ആണ് എന്ന് തന്നെ പറയാം. പിന്നെ പല ബാഗുകളുടെയും ഒരു കംപ്ലൈന്റ് വരുന്ന മേഖല എന്ന് പറയുന്നത് ഈ റണ്ണറും സിബും ആയിട്ടുള്ള ഐറ്റംസിന്റെ കുഴപ്പങ്ങളാണ്. നമ്മൾ ഏറ്റവും മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളതിൽ നമുക്ക് ഈ കോസ്റ്റിൽ പറ്റുന്ന ഏറ്റവും നല്ല ക്വാളിറ്റി ഐറ്റംസ് വച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. അതിന്റെ റണ്ണറും സിബും എല്ലാം ബെസ്റ്റ് ക്വാളിറ്റി ഐറ്റം വെച്ചിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഓക്കെ കൂട്ടുകാർക്ക്, പിന്നെയുള്ള ഒരു ഡൗട്ട് എന്ന് പറയുന്നത് ഈ എംബ്രോയിഡറിയുടെ കളർ പോകുമോ എന്ന് പലരും ചോദിക്കാറുണ്ട്. അത് ഏറ്റവും കുറഞ്ഞ നൂലുകൾ വച്ചിട്ട് എംബ്രോയിഡറി ചെയ്യുമ്പോഴാണ് നമുക്ക് ആ എംബ്രോയിഡറി ത്രെഡിന്റെ കളറുകൾ പോകുന്നത്. ഇപ്പൊ നമ്മൾ യൂസ് ചെയ്യുന്ന എല്ലാ എംബ്രോയിഡറി ത്രെഡുകളും ഞാൻ ഓൾറെഡി നമ്മൾക്ക് വീഡിയോസ് എല്ലാം ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒന്നും കളർ പോകുന്ന ഐറ്റംസ് അല്ല. ഇത് നമ്മൾ വൈറ്റിലും ഒക്കെ വൈറ്റ് മെറ്റീരിയൽ പോലും നമ്മൾ ചെയ്യുന്നതാണ്. അതുപോലെ നമ്മൾ സിൽക്ക് മെറ്റീരിയൽസിൽ, സാരീസിൽ ഒക്കെ നമ്മൾ ചെയ്യുന്ന ഐറ്റംസ് ആണ്. ഇതൊന്നുമല്ലാതെ നമ്മുടെ കമ്പ്യൂട്ടറൈസ് എംബ്രോയിഡറി മെഷീനിൽ അല്ലെങ്കിൽ ഏഴ് മാസം കഴിഞ്ഞ നൂലുകൾ അത് അക്സെപ്റ്റ് ചെയ്യത്തില്ല. അക്സെപ്റ്റ് ചെയ്യത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂല് അക്സെപ്റ്റ് ചെയ്യായികയല്ല, അത് പൊട്ടി പൊട്ടി പോവും. അപ്പൊ കുറെ നാൾ നമ്മൾ യൂസ് ചെയ്യാതെ അവിടെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതൊന്നിനും കൊള്ളത്തില്ല, അത് പൊട്ടി പൊട്ടി പോവുക തന്നെ ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ കാര്യത്തിൽ പൂർണ്ണമായും വിശ്വസിക്കാം. ഇത് കളറ് പോകുന്ന നൂലുകൾ വെച്ചിട്ടല്ല സ്റ്റിച്ചിങ് എന്ന് പറയുന്നത്. എല്ലാം ഡബിൾ ട്രിപ്പിൾ സ്റ്റിച്ചിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇഴുന്നു പോരോ പൊട്ടിപ്പോരോ ഒന്നുമില്ല. ഇപ്പൊ കേരള വിപണിയിൽ, കേരളത്തിന്റെ വിപണിയിൽ ഇറങ്ങിയിട്ടുള്ള ടോട്ട് ബാഗ്സുകളിൽ നിന്ന് ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി Tote bag ആണ് നമ്മൾ ഈ ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാം. കാരണം എല്ലാം ഡബിൾ ട്രിപ്പിൾ സ്റ്റിച്ചിലാണ് പോയേക്കുന്നത്. അതുമല്ല, സാധാരണ നിങ്ങൾ കാണാറുണ്ട് ബാഗ്സ് നോക്കുമ്പോൾ അതിന്റെ സ്റ്റിച്ചിന്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് വളരെ കൂടുതലായിരിക്കും. ഇപ്പൊ ഞങ്ങള് സ്റ്റിച്ചിങ്ങിന്റെ ആൾക്കാർ പറയുവാണെങ്കിൽ അഞ്ചിഞ്ച് അല്ലെങ്കിൽ നാലര ഇഞ്ച് വെച്ചിട്ടാണ് ഓരോ സ്റ്റിച്ചിന്റെ ഡെപ്ത് പോകുന്നത്. പക്ഷേ നമ്മൾ ഈ ചെയ്യുന്നത് എല്ലാം സാറൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ രണ്ടര ഇഞ്ച് അല്ലെങ്കിൽ മൂന്ന് ഇഞ്ചിലാണ് ചെയ്യുന്നത്. ആ ആ ഒരു ഇഞ്ചിലാണ് നമ്മുടെ ഈ ഓരോ സ്റ്റിച്ചും പോയിട്ടുള്ളത്. ലോങ് സ്റ്റിച്ചുകൾ അല്ല എന്നർത്ഥം. എല്ലാം കുഞ്ഞു കുഞ്ഞു സ്റ്റിച്ചസ് ആയിട്ടാണ് പോയേക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ബെസ്റ്റ് ക്വാളിറ്റിയിലാണ് പോയേക്കുന്നത്. ഇനി ഇതുമല്ല, നമ്മൾ ചെയ്യുന്ന നൂല്, ആ സ്റ്റിച്ച് ചെയ്യുന്ന നൂല് സാധാരണ നമ്മളുടെ തുണികൾ സ്റ്റിച്ച് ചെയ്യുന്ന നൂല് വച്ചിട്ടല്ല ചെയ്തേക്കുന്നത്. നൈലോൺ ത്രെഡുകളാണ്. അത് നല്ല കുറച്ച് കട്ടിയുള്ള സ്ട്രോങ് ആയിട്ടുള്ള നൂലുകളാണ്. അപ്പൊ ഈ നൂലുകൾ വെച്ചിട്ടാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. അപ്പൊ ഇതിന്റെ ഓരോ കാര്യങ്ങളും കൂട്ടുകാർക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്. ഇതിന് ഒരു ഡീറ്റെയിൽ വീഡിയോ നമുക്ക് പറയാൻ വേണമെങ്കിൽ. അപ്പോൾ ഇത് അങ്ങനെയാണ് നമ്മൾ നിർമ്മിച്ചേക്കുന്നത്. ഇനി ഞങ്ങൾ ഓൺലൈനായിട്ട് ഇത് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓൺലൈനായിട്ട് ചെയ്യുന്നവർക്കായിട്ട് കുറച്ച് ഡിസൈൻസ് ഞങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ചെയ്തതിൽ നിന്ന് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഡിസൈൻസ് ആണ് കാണിച്ചു തരുന്നത്. അവർക്ക് ഏതെങ്കിലും ഈ ബാഗുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ എല്ലാം അറിയാൻ പറ്റുന്നതായിരിക്കും. WhatsApp number eight zero seven eight nine eight two double nine one. Okay, ഇനി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് ഡിസൈൻസ് കാണാം, അതിന്റെ കളേഴ്സും കാണാം. അപ്പൊ ഫസ്റ്റ് വൺ വന്നിട്ട് ഇത് ബ്ലാക്ക് ആണ്. പിന്നെ സ്ട്രാപ്പ് വരുന്നത് എല്ലാം ബ്ലാക്ക് കളറാണ് കേട്ടോ. അത് പലരും ചോദിക്കാറുണ്ട് സ്ട്രാപ്പ് വേറെ കളർ ഉണ്ടോന്ന്. ഇല്ല, ഞങ്ങൾ എല്ലാം ബ്ലാക്ക് കളറിലാണ് സ്ട്രാപ്പ് ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പൊ ദാ ഇത് വന്നേക്കുന്നത് ഫസ്റ്റ് ബ്ലാക്ക് കളറാണ്. അതില് ഒരു ഓറഞ്ച് പിന്നെ മൾട്ടി കളർ ബട്ടർഫ്ലൈസ് ഒക്കെയാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് ഡാർക്ക് ബ്ലൂ കളറാണ്, നേവി ബ്ലൂ എന്നൊക്കെ നമുക്ക് പറയാം. അപ്പൊ ഈ ഡാർക്ക് ബ്ലൂവിലാണ് വന്നേക്കുന്നത്. അതിലൊരു ഒരു കുഞ്ഞു ബഞ്ച് ഫ്ലവർ ആണ് ചെയ്തേക്കുന്നത്. ഓറഞ്ച് സിയാൻ കളറിലാണ് നമ്മുടെ ഡിസൈൻ വന്നേക്കുന്നത്. സിമ്പിൾ ആൻഡ് എലഗന്റ് ഡിസൈൻ ആണിത്. നെക്സ്റ്റ് വൺ എഗെയിൻ നമ്മൾ ബ്ലാക്കിലാണ് ചെയ്തേക്കുന്നത്. ഒരു മൾട്ടി കളർ ആയിട്ടാണ്, അതായത് റാണി പിങ്കും വരുന്നുണ്ട്, പിന്നെ യെല്ലോ കളറും വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഡിസൈൻ പാറ്റേൺ പോകുന്നത്. സിയാൻ കളറിലാണ്, ബ്ലാക്ക് കളറിലാണ്. ഇനി കൂട്ടുകാർക്ക് ഇപ്പൊ ഈ സെയിം ഡിസൈൻ തന്നെ നിങ്ങൾക്ക് ബ്ലൂവിൽ മതിയെങ്കിൽ അത് വാട്സപ്പ് ചെയ്യുമ്പോൾ ഒന്ന് മെൻഷൻ ചെയ്താൽ മതി. അങ്ങനെയും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. വന്നേക്കുന്നത് ബ്ലാക്കിൽ തന്നെയാണ്. ബ്യൂട്ടിഫുൾ ലീഫി ഡിസൈൻ ആണ്. ഈ ഡിസൈൻ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നതും ഒക്കെയാണ്. അത് സ്ലിംഗ് ബാഗ് ആണെങ്കിലും ടോട്ടെ ബാഗ് ആണെങ്കിലും ഇനി പൗച്ചസ് ആണെങ്കിൽ പോലും കൊയിൻ പൗച്ച് ആണെങ്കിൽ പോലും ആൾക്കാർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഈ ലീഫി ഡിസൈൻ ആണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഡിസൈൻ ആണ്, എങ്കിലും നല്ല എലഗൻ ലുക്ക് നൽകുന്ന ഡിസൈൻ ആണ്.
നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് എഗെയിൻ ബ്ലാക്കിൽ തന്നെയാണ്. ഇതൊരു ഒരു ഫ്ലവർ അല്ലെങ്കിൽ ഒരു ബഞ്ചാണ്. പക്ഷെങ്കിലും ഒരു വെറൈറ്റി ഉണ്ട്. നമ്മൾ ഒരു വരച്ച പോലെ സിമ്പിൾ റണ്ണിങ് സ്റ്റിച്ചാണ് പോയേക്കുന്നതെങ്കിലും വളരെ ലുക്കിലുള്ള ഒരു ഡിസൈനാണ്. മൾട്ടി കളറിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അടുത്ത് വന്നേക്കുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ ഇതുപോലെ തന്നെ എൻക്വയറി പറയാറുള്ള ഒരു ഫ്ലോറൽ ഡിസൈനാണ്, റോസ് ഡിസൈനാണ്. ഇത് ചെയ്തേക്കുന്നത് ഡെനിം ജീൻസ് മെറ്റീരിയലാണ്. അതായത് ഡെനിം ജീൻസ് കളർ. ഇപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ സാധാരണ ജീൻസ് എന്ന് പറയുമ്പോൾ നമ്മളുടെ ഉള്ളിൽ വരുന്നത് ബ്ലൂ കളറല്ലേ, അപ്പൊ ആ ഡെനിം കളറിലാണ് ഈ ഒരു ഡിസൈൻ വന്നേക്കുന്നത്. ഇത് ഒരു red colour and cyan colour ലീഫായിട്ടാണ് ചെയ്തേക്കുന്നത്. ഇത് ഒരു റോസ് ബഞ്ച് ആണ്. നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് ഡാർക്ക് പർപ്പിൾ കളറാണ്. ഇതും ഏറ്റവും കൂടുതൽ കൂട്ടുകാർ യൂസ് ചെയ്യുന്ന ഒരു കളറാണ്. പ്രത്യേകിച്ച് മുഷിഞ്ഞ അറിയില്ല എന്നുള്ളൊരു ഗുണവും കൂടി ഇതിനുണ്ട്. അപ്പൊ അതാണ് വന്നേക്കുന്നത്. ഇതിൽ ഇങ്ങനെ ഒരു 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 വലിയ ഡിസൈനാണ് കേട്ടോ ഇതിൽ വന്നേക്കുന്നത്. കാരണം ഒരു കോർണറിൽ നിന്ന് മറ്റൊരു കോർണർ വരെ ഈ ഒരു ഡിസൈൻ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പൊ ഡിസൈൻസ് ഇഷ്ടമുള്ള കൂട്ടുകാർക്ക് ഇത് ഇഷ്ടപ്പെടാം. ഓക്കെ, അപ്പൊ അതില് ലൈറ്റ് സ്കൈ ബ്ലൂ കൊടുത്തിട്ടുണ്ട്. ഒരു ലെമൺ യെല്ലോ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അങ്ങനത്തെ ഒരു കളറാണ് ഫ്ലവർ കൊടുത്തേക്കുന്നത്. നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് നമ്മൾക്ക് ബ്ലാക്ക് ആയിട്ട് തോന്നും, പക്ഷെ ഇത് ഡാർക്ക് ഗ്രേ കളറാണ്. ഡാർക്ക് ഗ്രേ കളറിൽ നമ്മൾ ചെയ്തേക്കുന്നതാണ്. റോസ് വിത്ത് യെല്ലോ ആണ് കൊടുത്തേക്കുന്നത്. ഇതൊരു ബുട്ട ബുട്ട ഡിസൈൻസ് ആണ്. അതിൽ സിംഗിൾ ഫ്ലവർ ആണ് നടുക്ക് കൊടുത്തേക്കുന്നത്. ഈ ഒരു ഡിസൈനും ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈനാണ്. നമ്മുടെ ഒരു ബാഗിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഡിസൈൻ ആയതുകൊണ്ട് തന്നെയായിരിക്കാം ചിലവർക്ക് ഇത് വളരെ ഇഷ്ടം. അപ്പൊ ഇത് ഇത് അതുകൊണ്ടാണ് ഞങ്ങളിത് സെലക്ട് ചെയ്യാൻ കാരണം. അപ്പൊ ഡാർക്ക് ഗ്രേ കളർ. വീണ്ടും വന്നേക്കുന്നത് ഡെനിം മെറ്റീരിയലാണ്. ഡെനിം മെറ്റീരിയല് രണ്ട് ഫ്ലവേഴ്സ് ആണ് വന്നേക്കുന്നത്. അതായത് ഇതിപ്പോ ഒരു സിംഗിൾ ഫ്ലവർ വരുമ്പോൾ ആ ബാഗിന് അത്ര എടുപ്പ് ഞങ്ങൾക്ക് തോന്നിയില്ല, കാരണം സിംഗിൾ ഫ്ലവർ ആയി പോകും. അപ്പൊ അതുകൊണ്ടാണ് അത് വളരെ സിമ്പിളായിട്ട് ചെയ്യുന്നവർക്ക് ഓക്കെ, പക്ഷെ എങ്കിലും designer bag സെലക്ട് ചെയ്യുന്നവര് കുറച്ച് ഫ്ലവേഴ്സ് ഇഷ്ടപ്പെടുന്നവരായിരിക്കുമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇത് ഡബിൾ, ആ സെയിം തന്നെ ഡബിൾ ആയിട്ട് നമ്മൾ ചെയ്തേക്കുന്നതാണ്. അപ്പൊ ഡബിൾ ഫ്ലവേഴ്സ് ഇതിനകത്തുണ്ട്. ഇതും ഒരു മൾട്ടി കളറിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. നെക്സ്റ്റ് വൺ എഗെയിൻ വന്നേക്കുന്നത് ബ്ലൂ ഷെയ്ഡിലാണ്, നേവി ബ്ലൂ കളറാണ്. അതിൽ നമ്മൾ റോസ് ഫ്ലവേഴ്സ് ആണ് ചെയ്തേക്കുന്നത്. ഡാർക്ക് റോസ് ആൻഡ് സിയാൻ, പിന്നെ മൾട്ടി കളർ ബട്ടർഫ്ലൈസ്, അങ്ങനെയാണ് മൾട്ടി കളർ ബട്ടർഫ്ലൈസ് അങ്ങനെയാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. അപ്പൊ ഇതും ഒരു ബ്യൂട്ടിഫുൾ embroidery ഡിസൈൻ ആണ്. ഇന്നത്തെ ഡിസൈൻസ് എല്ലാം കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് വേണമെന്ന് താല്പര്യമുള്ള കൂട്ടുകാർ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് WhatsApp ചെയ്യുക. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും.
പിന്നെ ഒരു കാര്യം കൂടി പറയട്ടെ, സാധാരണ വിപണിയിൽ ഇറങ്ങുന്ന ടോട്ടെ ബാഗ്സ് എന്ന് പറയുന്നത് ഒരു മൂന്ന് മാസം തന്നെ അതിന് ആയുസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറിയില്ല. എന്ന് വെച്ചാൽ അത്രയും വളരെ ചീപ്പ് ക്വാളിറ്റിയിലാണ് അടിച്ചിറക്കുന്നത്. അതിന്റെ ലോങ് സ്റ്റിച്ചും കാര്യങ്ങളും ഒക്കെയാണ് അതിന്റെ പ്രത്യേക എന്ന് വെച്ചാൽ അതിന്റെ ക്വാളിറ്റി നിർണ്ണയിക്കുന്നത്. സ്റ്റിച്ചിങ് ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, മെറ്റീരിയൽസ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇതെല്ലാം കൊണ്ടും നമ്മളുടെ ഈ ജീൻസ് മെറ്റീരിയൽ ബാഗ് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഒരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും. നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്ന പൈസയ്ക്ക് എന്തായാലും ഏറ്റവും കൂടുതൽ ഗുണം നൽകുന്ന ഒരു ബാഗായിരിക്കും. നിങ്ങൾക്ക് ഇത് വാഷ് ചെയ്ത് ഉപയോഗിക്കാം. അതും വർഷങ്ങളോളം ഉപയോഗിച്ച ആൾക്കാർ ഇവിടെ നമുക്ക് സാക്ഷികളായിട്ടുണ്ട്. ഇപ്പോൾ കാണിച്ച എല്ലാ ഡിസൈൻസും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അവൈലബിൾ ആയിരിക്കും. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ കാണിച്ച എല്ലാ ഡിസൈൻസും അവൈലബിൾ ആണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും വേണം എന്നുള്ള കൂട്ടുകാർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എങ്കിലും ഒന്നും കൂടി eight zero seven eight nine eight two double nine one. ഡിസൈൻസും വീഡിയോസുമായിട്ട് നമുക്ക് കാണാം. Bye bye.
Okay.